ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊണ്ടുവന്നിരിക്കുന്നതും വീണ്ടും വിവിധ വിവിധ മോഡലുകളായിട്ടുള്ള ഫ്രോക്ക് മോഡൽ നൈറ്റീസാണ്. കണ്ടോ, അടിപൊളി നൈറ്റീസാണ് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. വീനെക്ക് വന്നിട്ട് പഫ് സ്ലീവും ഫ്രണ്ടിൽ ചെറിയൊരു ഇലാസ്റ്റിക്കും കെട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് കെട്ടി ബോഡി ഷേപ്പിലാക്കാനായിട്ട് സഹായിക്കും. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് മോഡൽ ടോപ്സാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല നല്ല കളർ ഷെയ്ഡ്സാണ്. ഫസ്റ്റ് കാണിച്ചത് ബ്ലാക്ക് ആണ്, സെക്കൻഡ് കാണിക്കുന്നത് നല്ല ഡാർക്ക് നേവി ബ്ലൂ, പിന്നെ അതിൽ മെറൂൺ. അങ്ങനെ ഒരു മൂന്ന് ഷെയ്ഡാണ് ഇതിൽ വന്നേക്കുന്നത്. അടിപൊളി കളർ ഷെയ്ഡാണ്. ചെറിയ ചെറിയ പ്രിൻറ്റുകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ വന്നേക്കുന്നത്. കണ്ടോ, ഒരു ടോപ്പിൻ്റെ അതേ മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. ബാക്ക് വന്നിട്ട് പ്ലെയിൻ ആണ്, ഫ്രണ്ടിൽ മാത്രമാണ് അഡ്ജസ്റ്റബിൾ. സെക്കൻഡ് വന്നേക്കുന്നത് വേറൊരു അജറക്കിൻ്റെ അടിപൊളി കിടുക്കാച്ചി എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള അടിപൊളി ഫ്രോക്ക് ടോപ്പാണ്. കണ്ടോ, ആ ഒരു ഫ്രണ്ടിലാണെങ്കിൽ നല്ലൊരു പേച്ച് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കൈക്കും ആ ഫ്രണ്ടിലും ആ ഒരു ഫ്രില്ലിലും വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Patch work mix and match ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടോ, ആവശ്യത്തിന് നമുക്ക് ഇറക്കവും കാര്യങ്ങളൊക്കെ ഈ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലെങ്ത് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്ന് നല്ലൊരു ലുക്ക് തന്നെയായിരിക്കും. കണ്ടോ, നല്ല കളർ ഷെയ്ഡും നല്ല ഒരു മിക്സ് ആൻഡ് മാച്ചും കൊടുത്തത് കാരണം അടിപൊളിയായിട്ട് ഉണ്ട്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതിനെ നമ്മൾ വാട്സപ്പിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മാത്രം മതി. ഓക്കെ, പിന്നെ നമ്മൾ ഗീവ് അവേയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക, സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് ആക്കി ഇടുക. മിക്കവാറും പേരൊക്കെ എനിക്ക് അയക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാരൊക്കെ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഇനിയും അത് കണ്ടിന്യൂ ചെയ്യണം. 3 പേരാണ് വിജയികൾ ഈ വീക്കിൽ വരുന്നത്. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.